ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അൻബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അസീം. റിയാദുസ് സാലിഹീന്റെ ക്ലാസ്സിലാണ് നാമുള്ളത്. ഇന്ന് നമുക്ക് എടുക്കാനുള്ള ഭാഗം ഏഴാമത്തെ ബാബാണ്, ബാബുൽ യഖീനി വത്തവക്കുലി. യഖീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസത്തിലുള്ള ദൃഢത, ഉറപ്പ്, അതിനെക്കുറിച്ച് പറയുന്ന വാക്ക്. വത്തവക്കുൽ, തവക്കുൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുക എന്നുള്ളത്. അപ്പൊ ഈ ബാബിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്, ഈ അധ്യായത്തിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് അള്ളാഹുവിലുള്ള സുദൃഢമായ വിശ്വാസത്തെക്കുറിച്ചും കാര്യങ്ങളെല്ലാം അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുന്നതിനെ കുറിച്ചും. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഒരുപാട് ആയത്തുകൾ എടുത്തു വെച്ചിട്ടുണ്ട്. കാരണം പരിശുദ്ധ ഖുർആനിലെ വിശ്വാസത്തിന്റെ ദൃഢതയെക്കുറിച്ച്, യഖീനെ കുറിച്ച്, അതുപോലെ തന്നെ കാര്യങ്ങൾ അള്ളാഹുവിനെ ഏൽപ്പിക്കുന്നതിനെ കുറിച്ചും ഒരുപാട് പരാമർശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആദ്യമായി എടുത്തു വെച്ചിട്ടുള്ളത് സൂറത്തുൽ അഹ്സാബിലെ ഒരായത്താണ്. വലമ്മാ റഅൽ മുഅ്മിനൂന അൽ അഹ്സാബ ഖാലു ഹാദാ മാ വഅദന അല്ലാഹു വറസൂലുഹു വസദഖ അല്ലാഹു വറസൂലുഹു വമാ സാദഹും ഇല്ലാ ഈമാനൻ വതസ്ലീമാ. അഹ്സാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഖ്യകക്ഷികൾ, പാർട്ടികൾ എന്നൊക്കെയാണ് അർത്ഥം. ഖന്ദഖ് യുദ്ധത്തിന് ശത്രുപക്ഷത്ത് പാർട്ടികൾ ചേർന്നുകൊണ്ട്, ഒരുപാട് കക്ഷികൾ സഖ്യം ചേർന്നുകൊണ്ട് ഒന്നിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെയും വിശ്വാസികൾക്കെതിരെയും യുദ്ധം ചെയ്യാൻ വേണ്ടി വന്ന സമയം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുന്ന സൂറത്തുൽ അഹ്സാബിൽ അതിൽ വന്ന 22-ാമത്തെ ആയത്ത്, വലമ്മാ റഅൽ മുഅ്മിനൂന, വിശ്വാസികൾ കണ്ട സമയം, അൽ അഹ്സാബ സഖ്യകക്ഷികൾ, പാർട്ടികൾ എന്നാണ് ഹിസ്ബ അഹ്സാബ്. അതായത് മക്ക മുശ്രിക്കീങ്ങൾ യുദ്ധത്തിന് വരുന്ന സമയത്ത് പോരുന്ന വഴിയിലുള്ള പല ഗോത്രങ്ങളും ഇവരോട് സഖ്യം ചേർന്നുകൊണ്ട് പാർട്ടികളായി ഒരുപാട് ഗ്രൂപ്പുകൾ ഒന്നിച്ച് ഒരു വൻ ശക്തിയായിട്ട് വരികയാണ്. ഖന്ദക്ക് കിടങ്ങ് കീറി മദീനയുടെ ഭാഗത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളും നിൽക്കുന്ന സമയത്ത് കിടങ്ങിന്റെ അപ്പുറത്ത് ഒരുപാട് കക്ഷികൾ ചേർന്നുകൊണ്ട് വലിയ ഒരു പടയാണ് നിൽക്കുന്നത്. ആ പടയെ അഹ്സാബിനെ കണ്ട സമയത്ത് ഖാലു, അവർ പറഞ്ഞു, വിശ്വാസത്തിൽ സുദൃഢതയുള്ള വിശ്വാസികളായിരിക്കുന്ന മുഅ്മിനീങ്ങൾ സ്വഹാബാക്കൾ പറയാണ്, ഹാദാ മാ വഅദന അല്ലാഹു വറസൂലുഹു, ഇത് അള്ളാഹുവും റസൂലും ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്തതാണ്. വിശ്വാസത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് വെറുതെ വിട്ടേക്കുകയില്ല. വിശ്വാസത്തിന്റെ ദൃഢത എത്രയുണ്ട് എന്ന് അള്ളാഹു പരീക്ഷിക്കും. പരീക്ഷണത്തിന്റെ ഘട്ടങ്ങൾ കടന്നു പോകും. എല്ലാ പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയാലും അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ ആഖിബത്ത്, അന്തിമ വിജയം അള്ളാഹു നൽകുമെന്നറിയാം. അപ്പൊ ഹാദാ വഅദന അല്ലാഹു വറസൂലുഹു, അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും വാഗ്ദാനം ചെയ്തതാണ്. പരിശുദ്ധ ഖുർആനിലെ ഒരുപാട് ആയത്തുകളിലൂടെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വിശ്വാസത്തിലേക്ക് കടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ വലനബ്ലുവന്നക്കും, തീർച്ചയായിട്ടും ഞങ്ങളെ പരീക്ഷിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പല രീതിയിൽ അള്ളാഹു പറയുന്നുണ്ട്. വിശ്വസിച്ചു എന്ന് പറഞ്ഞാൽ വെറുതെ വിടുമെന്ന് വിചാരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന ആയത്തുകൾ, തീർച്ചയായിട്ടും ഞാൻ പരീക്ഷിക്കുമെന്ന് പറഞ്ഞ ആയത്തുകൾ പലതുണ്ട്. അങ്ങനെ ഖുർആനിലൂടെ അള്ളാഹുവും റസൂലും ഞങ്ങളോട് പറഞ്ഞ പരീക്ഷണത്തിന്റെ ഒരു ഘട്ടമാണ് വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കേണ്ട ഒരു ഘട്ടമാണ് എന്ന് പറയും. എന്നിട്ട് വസദഖല്ലാഹു വറസൂലുഹു, അള്ളാഹുവും റസൂലും സത്യം പറഞ്ഞിരിക്കും. വമാ സാദഹും ഇല്ലാ ഈമാനൻ വതസ്ലീമ. ഇത്ര വലിയ സഖ്യകക്ഷികൾ ചേർന്നുകൊണ്ട് കിടങ്ങിന്റെ അപ്പുറത്ത് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത് വമാ സാദഹും, അത് ഇവർക്ക് വർദ്ധിപ്പിച്ചില്ല, ഇല്ല ഈമാനൻ, ഇവരുടെ വിശ്വാസത്തെയല്ല. അപ്പൊ ഇങ്ങനെ പ്രയാസഘട്ടങ്ങൾ വരുന്ന സമയത്ത് വിശ്വാസം ചോർന്നു പോവുകയല്ല ചെയ്യുന്നത്, അവരുടെ വിശ്വാസം വർദ്ധിക്കുകയാണ് ചെയ്തത്. വമാ സാദഹും ഇല്ലാ ഈമാൻ വതസ്ലീമൻ, അള്ളാഹുവിന് കീഴടങ്ങലും വർദ്ധിക്കുകയാണ് ചെയ്തത്. അപ്പൊ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്ത്, പ്രയാസങ്ങൾ നേരിടുന്ന സമയത്തൊക്കെ വിശ്വാസിക്ക് അള്ളാഹുവിലുള്ള വിശ്വാസം വർദ്ധിക്കുകയാണ് ചെയ്യുക. യഖീൻ, അള്ളാഹുവിലുള്ള ഒരു ഉറപ്പ് കിട്ടുകയാണ് ചെയ്യുക. വഖാല അല്ലാഹു തആല മറ്റൊരു ആയത്ത് പറയാണ്, അല്ലദീന ഖാല ലഹുമുന്നാസു ഇന്നനാസ ഖദ് ജമഉ ലക്കും. ഇത് മറ്റൊരു സാഹചര്യത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ സുഫിയാനുമായിട്ട് ഒരു സമയം ഇനി അടുത്ത വർഷം കാണാമെന്നുള്ള ഒരു മൗഇദ് ഉണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞ സമയത്ത് പറഞ്ഞ സ്ഥലത്തേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളും പോയി. അവിടെ അബൂ സുഫിയാനുമായി നേരിടാൻ തന്നെയാണ് പോകുന്നത്. ഈ പോകുന്ന സമയത്ത് ചില ആളുകൾ പറഞ്ഞു, ഇന്നന്നാസ ഖദ് ജമഉ ലക്കും, ആളുകൾ നിങ്ങൾക്കെതിരെ സംഘടിച്ചിരിക്കുന്നു, അബൂ സുഫിയാന് വലിയ ആൾക്കൂട്ടത്തെ കൂട്ടി നിങ്ങളെ നേരിടാൻ തന്നെയാണ് വരുന്നത്, ഫഖ്ശഹുമ, നിങ്ങൾ അവരെ ഭയപ്പെടണം, സൂക്ഷിക്കണം എന്നുള്ള ഉപദേശങ്ങൾ ഇങ്ങനെ വന്നു. വിശ്വാസമില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഭയപ്പെടണം എന്നുള്ള മുന്നറിയിപ്പുകൾ കിട്ടുന്ന സമയത്ത് ഭയന്നു പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അല്ലദീന, എങ്ങനത്തെ വിശ്വാസികളുടെ വിശേഷണങ്ങൾ പറയാണ്. ഖാല ലഹുമുന്നാസു, ജനങ്ങളിൽ നിന്ന് ആരൊക്കെയോ കൊന്നുകൊണ്ട് പറഞ്ഞു, ഇന്നന്നാസ ഖദ് ജമഉ ലക്കും, നിങ്ങൾക്കെതിരെ അബൂ സുഫിയാനും ടീമും ശത്രുക്കൾ സംഘടിച്ചിരിക്കുന്നു എന്ന്. അതുകൊണ്ട് ഫഖ്ശഹു, നിങ്ങൾ അവരെ ഭയപ്പെടണം, സൂക്ഷിക്കണം എന്ന് പറയാണ്. ഫസാദഹും ഈമാൻ, അത് കേട്ട സമയത്ത് വിശ്വാസമുള്ള ആളുകൾക്ക് ഒന്നുകൂടി ഈമാൻ വർദ്ധിക്കുകയാണ് ചെയ്തത്. വഖാലു, വർദ്ധിക്കുക ചെയ്തു എന്ന് മാത്രമല്ല അവർ പറയുകയും ചെയ്തു, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു, ഞങ്ങൾക്ക് അല്ലാഹു മതി, വനിഅമൽ വക്കീൽ, കാര്യങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ച അല്ലാഹു വളരെ ഉന്നതനായിരിക്കുന്നു, നന്നായിരിക്കുന്നു എന്നുള്ളത്.
അവിടെ അപ്പുറത്ത് ആളുകൾ സംഘടിച്ചെത്രയോ സംഘടിച്ചോട്ടെ, ഞങ്ങൾ ആളുകളെയല്ല കൂട്ടുന്നത്, ഞങ്ങൾക്ക് സഹായത്തിന് ഞങ്ങളുടെ അള്ളാഹു മതി. ഹസ്ബുനല്ലാഹ്, ഞങ്ങൾക്ക് അള്ളാഹു മതി. നമുക്കും പ്രയാസഘട്ടങ്ങളിലും എപ്പോഴും അള്ളാഹു പറയാനുള്ള ഒന്നാണ്, ഏതൊരു വിഷയത്തിലും ഹസ്ബുനല്ലാഹു, ഞങ്ങൾക്ക് അള്ളാഹു മതി. വനിഅമൽ വക്കീൽ, കാര്യങ്ങൾ ഞങ്ങളെ ഏൽപ്പിക്കുന്നവർ വളരെ നന്നായിരിക്കും. അങ്ങനെ പറഞ്ഞു പോയതിന്റെ റിസൾട്ട് പറയണ ഫൻഖലബു, അവർ മടങ്ങിപ്പോന്നു. ബിനിഅമത്തി മിനല്ലാഹി, അള്ളാഹുവിന്റെ അനുഗ്രഹം ലഭിച്ചുകൊണ്ട്, വഫളിൻ, അള്ളാഹുവിന്റെ ഔദാര്യവും ലഭിച്ചുകൊണ്ട്, ലം യംസസ്ഹു സൂഉൻ, അവർക്ക് ഒരു പ്രയാസവും സ്പർശിക്കേണ്ടി വന്നില്ല, നേരിടേണ്ടി വന്നില്ല. വത്തബഉ റിദ്വാനല്ലാഹ്, അള്ളാഹുവിന്റെ തൃപ്തിയെ പിൻപറ്റുകയും അവർ ചെയ്തു. അല്ലാഹു ദു ഫളിൻ അളീം, അള്ളാഹു വലിയ ഔദാര്യമുള്ളവനാവുന്നു എന്ന്. ഇവിടെ അവര് അള്ളാഹുവിന്റെ അനുഗ്രഹം കിട്ടി തിരിച്ചു പോന്നു എന്ന് പറയുന്നത് ആ ചെന്ന സമയത്ത് അബൂ സുഫിയാനും സംഘവും വന്നില്ല. കുറഞ്ഞ ദിവസം അവരെ കാത്തു നിന്ന സമയം സഹാബാക്കൾ കച്ചവടത്തിൽ ഏർപ്പെട്ടു. വ്യാപാരം അറിയുന്നവരായിരുന്നു, കച്ചവടത്തിൽ ഏർപ്പെട്ടു. എന്നിട്ട് ലാഭം ഉണ്ടാക്കി. ഫൻഖലബു, അവർ തിരിച്ചു പോന്നു. ബിനിഅമത്തി മിനല്ലാഹി, അള്ളാഹുവിന്റെ അനുഗ്രഹം മേടിച്ചുകൊണ്ട്, ഫളിൻ, അള്ളാഹുവിന്റെ ഔദാര്യവും. സമ്പത്തിനെ കുറിച്ച് പലയിടത്തും പറയാറുള്ളത് ദാലിക ഫളിലുല്ലാഹി, അള്ളാഹുവിന്റെ ഔദാര്യമാണ്. അപ്പൊ സമ്പത്ത് ഉണ്ടാക്കിയിട്ടാണ് അവർ പോകുന്നത്. ലം യംസസുഹും സൂ, ഒരു തിന്മയും അവർക്ക് നേരിടേണ്ടി വന്നില്ല, അവരെ സ്പർശിച്ചില്ല. മാത്രമല്ല വത്തബഉ റിദ്വാനല്ലാഹ്, അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കാനും അവർക്ക് സാധിച്ചു. അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ അവര് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഞങ്ങൾക്ക് അള്ളാഹു മതി, ഞങ്ങൾ ഏൽപ്പിച്ചവർ നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞ് വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് പോയി അള്ളാഹുവിന്റെ പ്രതിഫലം ലഭിച്ചു. അള്ളാഹു ഫളിന, അള്ളാഹു വലിയ ഔദാര്യവാനാണ്. മറ്റൊരായത്ത് സൂറത്തുൽ ഫുർഖാനിൽ അള്ളാഹു പറയാണ്, വതവക്കൽ, നിങ്ങൾ കാര്യങ്ങൾ ഭരമേൽപ്പിക്കുക, അലൽ ഹയ്യില്ലദീ ലാ യമൂത്ത്, മരണമില്ലാതെ എന്നെന്നും ജീവിച്ചിരിക്കുന്ന അള്ളാഹുവിന്റെ മേൽ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഏൽപ്പിക്കുക. നശിച്ചു പോകുന്നവരുടെ മേൽ നമ്മളെല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചു കഴിഞ്ഞാൽ എന്താണ്, അവർ നശിക്കുന്ന, അവരുടെ നാശം സംഭവിക്കുന്നതോടുകൂടെ ആ ആശ്രയം അവസാനിച്ചു. അത് നമ്മൾ നമ്മളുടെ ആ സുരക്ഷിതത്വം നഷ്ടപ്പെട്ടു. അതേസമയം അള്ളാഹുവിനെ കാര്യങ്ങൾ ഒരാളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ, അല്ല ഹയ്യ്, ജീവിച്ചിരിക്കുന്നവന്റെ മേൽ, അല്ലദീ ലാ യമൂത്ത്, ഒരിക്കലും മരണം സംഭവിക്കുന്നില്ല, അങ്ങനത്തെ അള്ളാഹുവിന്റെ മേൽ നിങ്ങൾ കാര്യങ്ങളെല്ലാം ഏൽപ്പിക്കുക, തവക്കുലാക്കുക. സൂറത്ത് ഇബ്രാഹിമിലെ അടുത്ത ആയത്തിൽ അള്ളാഹു പറയാണ്, വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. വഅലല്ലാഹി, അള്ളാഹുവിന്റെ മേൽ, ഫൽയതവക്കൽ, കാര്യങ്ങളെല്ലാം തവക്കുലാക്കിക്കൊള്ളട്ടെ, ഏൽപ്പിച്ചുകൊള്ളട്ടെ, ഭരമേൽപ്പിച്ചുകൊള്ളട്ടെ, അൽ മുഅ്മിനൂൻ, വിശ്വാസികൾ. മറ്റൊരായത്തിൽ ഫഇദാ അസംത ഫതവക്കൽ അലല്ലാഹ്, നീ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാക്കി അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുക. അതിൽ വരുന്ന കാര്യങ്ങളും ഖൈറും ഷറും എല്ലാം അള്ളാഹുവിലേക്ക് വിട്ടേക്കുക എന്നത്. ഫൈദ അസംത, നീ കാര്യങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ, അതിന്റെ മുമ്പ് മുഷാവറ ചെയ്യുന്ന ആളുകളോട്, നല്ല ആളുകളോടൊക്കെ കാര്യങ്ങൾ ഷാബിറുഹും, ആളുകളോട് ഡിസ്കസ് ഒക്കെ ചെയ്ത് ആലോചിച്ച് ചിന്തിച്ചൊരു കാര്യം തീരുമാനം എടുത്തു കഴിഞ്ഞാല് പിന്നീട് അലല്ലാഹ് ഫല്യതവക്കൽ അലല്ലാഹ്, അള്ളാഹുവിന്റെ മേൽ കാര്യങ്ങൾ ഏൽപ്പിച്ചു കൊള്ളട്ടെ. എന്നിട്ട് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, വൽ ആയാത്തു ഫിൽ അംരി ബിത്തവക്കുലി കസീറത്തുൻ മഅലൂമത്തുൻ. ആ തവക്കുൽ ചെയ്യണം, കാര്യങ്ങൾ അള്ളാഹുലേക്ക് ഏൽപ്പിക്കണം എന്ന് പറയുന്ന ആയത്തുകൾ ധാരാളമുണ്ട്, മഅലൂമത്തുൻ അറിയപ്പെട്ടതുമാണ്. ആ കൂട്ടത്തിലാണ് വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു. ആരെങ്കിലും കാര്യങ്ങൾ അള്ളാഹുലേക്ക് ഭരമേൽപ്പിച്ചു കഴിഞ്ഞാൽ ഫഹുവ ഹസ്ബുഹു, അവന് അള്ളാഹു മതിയായതാണ്. എല്ലാ കാര്യങ്ങൾക്കും അവൻ അള്ളാഹു മതി എന്ന് ഫഹുവ ഹസ്ബുഹു എന്ന് പറഞ്ഞു. വഖാല തആല, വേറൊരു ആയത്തിൽ അള്ളാഹു പറയാണ്, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത്ത്. വിശ്വാസികളുടെ പ്രത്യേകത അങ്ങനെ എണ്ണി പറയാണ്. ഇന്നമൽ മുഅ്മിനൂന, തീർച്ചയായിട്ടും വിശ്വാസികൾ, അല്ലദീന ഒരു വിഭാഗം മാത്രം, ഇദാ ദുക്കിറല്ലാഹു, അള്ളാഹുവിനെ ഓർക്കപ്പെട്ട് കഴിഞ്ഞാൽ, സ്മരിച്ചു കഴിഞ്ഞാൽ, അവരുടെ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത വന്നു കഴിഞ്ഞാൽ, വജിലത്ത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ ഭയപ്പെടുന്നു എന്നാണ്. വജിലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹത്തോടെയും ആദരവോടെയുള്ള ഒരു ഭയമാണ്. ഇനി വൈദാ തുലിയത്ത് അലൈഹിം ആയാത്തുഹു, അള്ളാഹുവിന്റെ ഖുർആൻ ഓതപ്പെട്ടു കഴിഞ്ഞാലോ സാദത്തുഹും ഈമാന, ഈമാൻ വർദ്ധിക്കുന്നതാണ്. ഖുർആൻ ഓതപ്പെടുക എന്ന് പറയുന്ന സമയത്ത് അതിന്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കി ഇതേപോലത്തെ ക്ലാസ്സുകൾ കേൾക്കുന്ന സമയത്ത് ഈമാൻ വർദ്ധിക്കുന്നതാണ്. വഅലാ റബ്ബിഹിം, അള്ളാഹുവിന്റെ മേൽ യതവക്കലൂൻ, കാര്യങ്ങളെല്ലാം ഏൽപ്പിക്കുന്നതാണ്. എന്നിട്ട് പറയാം വൽ ആയാത്തു ഫി ഫദ്ലി തവക്കുലി കസീർ, കാര്യങ്ങൾ അള്ളാഹുവിനെ തവക്കുലാക്കുന്നതുമായി ബന്ധപ്പെട്ട ആയത്തുകൾ കസീറത്തും ധാരാളം മഅറൂഫത്തിന് അറിയപ്പെട്ടതുമാണ്. ഇത്ര ആയത്തുകൾ പറഞ്ഞതിന് ശേഷം ഇതിലെ ഹദീസിലേക്ക് പോവുകയാണ്. ഒന്നാമത്തെ ഹദീസ് തന്നെ കുറച്ച് വിശാലമായി കിടക്കുന്നത്. ഒന്നാമത്തെ അനിബിന് അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്, നബിയിൽ നിന്ന് കേൾക്കുന്നത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഉരിളത് അലയ്യൽ ഉമമു, എന്റെ മേൽ സമൂഹങ്ങളെ കാണിക്കപ്പെട്ടു. ഉരിളത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പ്രദർശിപ്പിക്കപ്പെട്ടു, കാണിക്കപ്പെട്ടു എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പല സംഗതികളും അള്ളാഹു കാണിച്ചു കൊടുക്കാറുണ്ട്. ചില കാര്യങ്ങളൊക്കെ വ്യാഖ്യാനം ഹദീസുകളിൽ ഇങ്ങനെ ചില ഉരുൾത്തു അലയ്യൻ നാറ, നരകത്തെ എനിക്ക് കാണിക്കപ്പെട്ടു, പ്രദർശിക്കപ്പെട്ടു. ഉരുൾത്തു അലയ്യൽ ജന്നത്ത്, സ്വർഗം കാണിക്കപ്പെട്ടു എന്ന് പറയാം. ഒരു സമയത്ത് അന്ത്യനാളിൽ നടക്കുന്ന ചില സംഭവങ്ങൾ കാണിച്ചു കൊടുക്കുകയാണ് അള്ളാഹു. അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാണിക്കപ്പെട്ടു. ഉരിളത് അലയ്യൽ ഉമമു, കഴിഞ്ഞ പോലെ ഉമ്മത്തിന്റെ ഉമമ, സമൂഹം, കഴിഞ്ഞ കാലത്ത് ജീവിച്ചു പോയ സംഘങ്ങളെ എനിക്കൊന്നിങ്ങനെ അള്ളാഹു കാണിച്ചു തന്നു. എന്നിട്ട് പറയുന്നത് അത് ഇങ്ങനെ അന്ത്യനാളിൽ നിൽക്കുന്ന രംഗാണ് കാണിക്കപ്പെട്ടത്. ആ രംഗം ഇങ്ങനെ നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു.
നബിയ്യ വമഅഹു റുഹൈതു, ചില പ്രവാചകന്മാർ അന്ത്യനാളിൽ ഇങ്ങനെ മഹ്ശറ ലോകത്ത് ഒരുമിച്ച് കൂടി നിൽക്കുന്ന സമയത്ത് വമാഹു അവരുടെ കൂടെയുണ്ട് അർറുഹൈത്ത് ചെറിയ സംഘം. റഹ്ത്ത് പറഞ്ഞ സംഘം അതിന്റെ തസ്ഗീറാണ് അർറുഹൈത്ത്, ചെറിയ സംഘം. വന്നബിയ വേറെ ചില പ്രവാചകന്മാർ വമാഹു റജുലു വറജുലാനി, ചില ആളുകളുടെ കൂടെ ഒന്നോ രണ്ടോ ആളുകൾ അവരെ ഫോളോ ചെയ്തിട്ടുള്ളൂ, അവരെ പിൻപറ്റിയിട്ടുള്ളൂ, അവരിങ്ങനെ. വന്നബിയ വേറെ ചില പ്രവാചകന്മാർ വലൈസ മഅഹു അഹദ്, അവരുടെ കൂടെ ആരും തന്നെ ഇല്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇത് റുഫി അലി സവാദുൻ അലീമുൻ ഫളനന്തു അന്ന ഉമ്മത്തി, ആ സമയത്താണ് വലിയ ഒരു ഉമ്മത്ത് ഇങ്ങനെ മഹ്ശറ ലോകത്തേക്ക് കടന്നു വരുന്നത്. സവാദുൻ അലീം എന്ന വലിയൊരു കറുപ്പ് ഇങ്ങനെ വിദൂരത്ത് ഇങ്ങനെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഫളനന്തു, അപ്പൊ ഞാൻ വിചാരിച്ചു എന്റെ ഉമ്മത്തി അത്ര വലിയ സമൂഹം അത് എന്റെ ഉമ്മത്തായിരിക്കും എന്ന്. ഫഖീല ലി, അപ്പൊ എന്നോട് പറയപ്പെട്ടു, ഹാദാ മൂസ വഖൗമു, ആ വരുന്നത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൗമും ടീമുമാണ് എന്നുള്ളത്, അവരെ പിൻപറ്റിയ വിശ്വാസികളുമാണ്. വലാകിൻ ഹാദാ, അത് അവരെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും അവരെ പിൻപറ്റിയ വിശ്വാസികളുമാണ് എന്ന് പറഞ്ഞ സമയത്ത് ഇങ്ങോട്ട് പറയണ വലാകിൻ ഉൻളുർ ഇലൽ ഉഫ്ഖ്, ആ ചക്രവാളത്തിലേക്കൊന്ന് നോക്കൂ എന്ന് പറഞ്ഞു. ഫനളർതു, അപ്പൊ ഞാനൊന്ന് നോക്കി. ഫൈദാ സവാദുൻ അലീം, അപ്പൊ വലിയ ഒരു കറുപ്പ് പറഞ്ഞാൽ ആളുകൾ ഇങ്ങനെ വലിയ ഒരു സംഘം വിദൂരത്തുനിന്ന് കാണുന്ന സമയത്ത് ഒരു കറുപ്പ് പോലെ തോന്നാനാണ്. ഫഖീല ലി, എന്നിട്ട് എന്നോട് പറഞ്ഞു, ഉൻളുർ ഇലൽ ഉഫ്ഖിൽ ആഖിർ, മറ്റേ ചക്രവാളത്തിൽ, ചക്രവാളം എന്ന് പറഞ്ഞാൽ വിദൂരത്താണ് ഉഫ്ഖ്, മറ്റേ ദിക്കിലേക്ക് നോക്കുക എന്ന് പറഞ്ഞു. ഫൈദാ സവാദുൻ അലീമുൻ, അവിടെയുണ്ട് വലിയത്. അപ്പൊ വലിയ രണ്ട് സമൂഹങ്ങൾ, സവാദുൻ അലീം, വലിയൊരു കറുപ്പ് ഇങ്ങനെ കാണാണ്ട്. ഫഖീല ലി, എന്നിട്ട് പറഞ്ഞു, ഹാദിഹി ഉമ്മത്ത്, ഇതാണ് നിങ്ങളുടെ സമൂഹം. അപ്പോ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൂടെ തന്നെ വലിയ ഒരു സംഘമുണ്ട്. മൂസാ നബി അതിനേക്കാൾ വലിയ രണ്ട് വലിയ സംഘങ്ങളെ കാണിച്ചു കൊടുത്ത് ചക്രവാളം നിറഞ്ഞു നിൽക്കുന്ന രണ്ട് വലിയ സമൂഹത്തെ കാണിച്ചു കൊടുത്തുകൊണ്ട് പറയാണ്, ഇതാണ് ഹാദിഹി ഉമ്മത്ത്, ഇതാണ് നിങ്ങളുടെ സമൂഹം. എന്നിട്ട് പറയാണ് അവിടുത്തെ പ്രത്യേകതകൾ. അന്ത്യനാളിൽ ചെല്ലുന്ന സമയത്ത് നമ്മളുടെ സമൂഹത്തിന്റെ ഒരു പ്രത്യേകത, വമാഹും, അവരുടെ കൂട്ടത്തിലുണ്ട് സബഊന അൽഫൻ, 70,000 ആളുകൾ. യദ്ഖുലൂനൽ ജന്നത ബിഗൈരി, ആകെ 70,000 എന്നല്ല കേട്ടോ, ഇന്നിപ്പോ ജീവിച്ചിരിക്കുന്നതിൽ എത്ര ആയിരം ആളുകളുണ്ട്, പക്ഷെ അതിലൊരു പ്രത്യേകത പറയാൻ പോവുകയാണ്. 70,000 ആളുകൾ യദ്ഖുലൂനൽ ജന്നത ബിഗൈരി ഹിസാബ്, സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ് ബിഗൈരി ഹിസാബ്, വിചാരണയില്ലാതെ, വല അദാബ്, ശിക്ഷയില്ല. അവർക്ക് അള്ളാഹു കൊടുത്ത വലിയ ഒരു നേട്ടം, അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെയും ഉൾപ്പെടുത്തി തരും. അള്ളാഹു കൊടുത്ത വലിയ ഒരു നേട്ടം, യദ്ഖുലൂനൽ ജന്നത, സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ് ബിഗൈരി ഹിസാബ്, വിചാരണയില്ല, വല അദാബ്, ശിക്ഷയില്ല, നേരെ സ്വർഗത്തിലേക്ക് പാസ്. സുമ്മനഹദ, എന്നിട്ട് ഇങ്ങനെ ആ കണ്ട സംഭവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു കൊടുത്തിട്ട് നബി തങ്ങൾ എണീറ്റ് പോയി. ഫദഖല മൻസിലഹു, അങ്ങനെ നബി തങ്ങളുടെ വീട്ടിലേക്ക് പ്രവേശിച്ചു. നഹദ എണീറ്റു പോയി, ഫദഖല മൻസിലഹു, വീട്ടിൽ പ്രവേശിച്ചു. ഫഖാല അന്നാസു ഫീ ഉലൈക, അപ്പൊ ജനങ്ങൾ സംസാരത്തിൽ പ്രവേശിച്ചു. ഖാല അന്നാസു പറഞ്ഞ ജനങ്ങൾ പ്രവേശിച്ച് സംസാരിക്കാൻ ആരംഭിച്ചു. ഫീ ഉലൈക, ആരായിരിക്കും 70,000? അല്ലദീന യദ്ഖുലൂനൽ ജന്നത ബിഗൈരി ഹിസാബ് വലാ അദാബ്, ശിക്ഷയും വിചാരണയൊന്നുമില്ലാതെ നേരെ സ്വർഗത്തിൽ പോകുന്ന 70,000 ആരായിരിക്കും, എന്തായിരിക്കും അവരുടെ പ്രത്യേകത എന്നിങ്ങനെ ഡിസ്കഷൻ ചെയ്യാൻ തുടങ്ങി. ഫഖാല ബഅ്ദുഹും, ചില ആളുകൾ പറഞ്ഞു, ഫലഅല്ലഹും അല്ലദീന സഹിബു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ സ്വഹാബാക്കളായിട്ടുള്ള, നബി തങ്ങളോട് കൂടെ ജീവിച്ച സുഹബത്ത് ലഭിച്ച, ഒപ്പം നബി തങ്ങളെ കാണാനും നബി തങ്ങളിൽ നിന്ന് കേൾക്കാനും പഠിക്കാനും സൗഭാഗ്യം ലഭിച്ച സ്വഹാബാക്കളായിരിക്കും എന്ന് ചില ആളുകൾ പറഞ്ഞു. വഖാല, വേറെ ചില ആളുകൾ അവരെ അഭിപ്രായം പറയാണ്, അവരെ പറഞ്ഞു ഫലഅല്ലഹും അല്ലദീന വുലിദു ഫിൽ ഇസ്ലാം, ഇസ്ലാമിലായി ജന്മമെടുത്ത ആളുകളായിരിക്കും, ജനിച്ചത് മുതൽ ഒരു പാപവും ചെയ്യാതെ വിശ്വാസത്തിൽ ജീവിക്കുന്ന ആളുകളായിരിക്കും. അങ്ങനെ പല അഭിപ്രായങ്ങളും. വലം യുശ്രികു ബില്ലാഹി ശൈഅ, ജീവിതത്തിൽ ഒരിക്കലും മുശ്രിക്കിന്റെ കാര്യം ചെയ്യാത്ത ആളുകളായിരിക്കും. വദക്കറു അഷിയ, അങ്ങനെ പല കാര്യങ്ങളും അവരിങ്ങനെ പറഞ്ഞു. ഫഖറജ അലൈഹിം റസൂലുള്ളാഹി, അപ്പൊ നബി തങ്ങൾ വീട്ടിൽ നിന്ന് ഇങ്ങനെ പള്ളിയിലേക്ക് അവരിലേക്ക് കടന്നു വരികയാണ്. ഫഖാല, അങ്ങോട്ട് നബി തങ്ങൾ പറയാണ്, മല്ലദീ തഖൂദൂന ഫീ, എന്താ നിങ്ങളിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, ഏത് വിഷയത്തിലാണ് നിങ്ങൾ ഇത്ര വലിയ ഡിസ്കഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഫഅഖ്ബറുഹു, വിവരം പറഞ്ഞു കൊടുത്തു. ഫഖാല ഹുമുല്ലദീന ലാ യർഖൂന വലാ യസ്തർഖൂന വലാ യതതയ്യറൂന വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഹുമുല്ലദീന, ഒരു വിഭാഗം ആളുകളാണ്, ലാ യർഖൂന, അത് വിശദീകരണങ്ങളുണ്ട് കേട്ടോ. ഈ ഹദീസ് കംപ്ലീറ്റ് വായിച്ചു കഴിഞ്ഞിട്ട് നബി മാമുഖത്തിൽ പറഞ്ഞ വിശദീകരണങ്ങൾ പറഞ്ഞത്. ലാ യർഖൂന പറഞ്ഞു കഴിഞ്ഞാൽ സ്വയം മന്ത്രിക്കുന്നില്ല, വലാ യസ്തർഖൂൻ മറ്റൊരാളിൽ നിന്ന് മന്ത്രിച്ച് തരാൻ ആവശ്യപ്പെടുന്നില്ല, വലാ യതതയ്യറുൻ ശകുനം നോക്കുന്നില്ല. തീറത്തണ പക്ഷിശാസ്ത്രം നോക്കിയിട്ട് ഒരു കാര്യം ചെയ്യാൻ പോകുന്ന സമയത്ത് അത് ഖൈറാണോ ഷർറാണോ എന്നറിയാൻ വേണ്ടി ലക്ഷണശാസ്ത്രം നോക്കുന്നതിന്റെ ഭാഗമായിട്ട് പക്ഷിയെ പറത്തി കൊണ്ട് നോക്കലുണ്ടാകും പക്ഷിശാസ്ത്രം. അവര് ആ ലാ യതതയ്യറുൻ ലക്ഷണശാസ്ത്രങ്ങളോ പക്ഷിശാസ്ത്രങ്ങളോ ഒന്നും നോക്കുന്നില്ല. എന്നിട്ട് അവരുടെ പ്രത്യേകത അലാ റബ്ബിഹി യതവക്കലൂൻ, കാര്യങ്ങൾ മുഴുവൻ അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്, തവക്കുലാക്കുകയാണ്. കാര്യങ്ങൾ മുഴുവൻ തവക്കുലാക്കുന്നവരുടെ പ്രത്യേകതയാണിത് എന്ന് പറഞ്ഞു. ഫഖാമ ഉക്കാശത്ത്, ഇത് കേട്ട സമയത്ത് ഉക്കാശ റളിയല്ലാഹു അൻഹു എണീറ്റ് നിന്നു. ഉക്കാശത്ത് ബിൻ മുഹ്സിൻ റളിയല്ലാഹു അൻഹു ഖാല ഉദ്ഉല്ലാഹ അൻ യജ്അൽനി മിൻ, ഈ 70,000-ൽ പെടാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂലെ അങ്ങ് എനിക്ക് വേണ്ടി ദുആ ചെയ്യുക. ഉദ്ഉല്ലാഹ, അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അൻ യജ്അലനി മിൻഹും, എന്നെ ആ കൂട്ടത്തിൽ പെടുത്താൻ. ഫഖാല, അപ്പൊ നബി തങ്ങൾ പറഞ്ഞു കൊടുത്താണ്, അന്ത മിൻഹും, ഉക്കാശേ നിങ്ങൾ അതിൽപ്പെട്ടത് തന്നെയാണ്. സുമ ഖാമ റജുലുൻ ആഖിർ, വേറൊരാൾ എണീറ്റ് നിന്നിട്ട് ഉദ്ഉല്ലാഹ അൻ യജ്അലനി മിൻഹും, എനിക്കും ആ 70,000-ൽ പെടാൻ വേണ്ടി ദുആ ചെയ്യുക എന്ന് പറഞ്ഞ സമയത്ത് ഫഖാല, അപ്പൊ നബി തങ്ങൾ പറഞ്ഞതാണ് സബഖക ബിഹാ ഉക്കാശ, ആദ്യം ചോദിച്ച ആള് പ്രൈസ് കൊണ്ടുപോയി എന്ന് പറയും പോലെ സബഖക ബിഹ, നിങ്ങളെ മുൻകടന്നു പോയി ഉക്കാശത്തു ഉക്കാശ റളിയല്ലാഹു അൻഹു, ആ സൗഭാഗ്യം ഉക്കാശ റളിയല്ലാഹു അൻഹു ലഭിച്ചു പോയി.
ഇവിടെ ഈ ഹദീസിൽ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്തതിലാണ് ലാ യർഖൂൻ വലാ യസ്തർഖൂൻ, ഈ ലാ യർഖൂൻ എന്നുള്ള പദം കടന്നു വരുന്നത്. ഇവിടെ ഹും അവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞതാണ് ഹുമുല്ലദീന ലാ യർഖൂന വലാ യസ്തർഖൂൻ, അവർ സ്വയം മന്ത്രിക്കുകയോ മറ്റൊരാളോട് മന്ത്രിച്ചു തരാൻ ആവശ്യപ്പെടുകയോ ചെയ്യുന്നില്ല. വല ഇതിനെക്കുറിച്ച് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി മറ്റുള്ളവരൊക്കെ ചർച്ചകൾ വരുന്നുണ്ട്. ലാ യർഖൂൻ എന്നുള്ള പദം ഹദീസിൽ ഒറ്റപ്പെട്ട പദമാണ് എന്നുള്ളത് ഷാദാണ് എന്ന് പറയാറുണ്ട്, മറ്റു വന്ന കാര്യങ്ങൾക്കെതിരെ വരുന്നതിനെ കുറിച്ചൊക്കെ. അപ്പോ ഷാദിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞ് വ്യാഖ്യാനമുണ്ട്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഷറഹ് മുസ്ലിമിൽ ഇതിന് ശരിയായ വ്യാഖ്യാനം കൊടുക്കുന്നു. വ്യാഖ്യാനം കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് മന്ത്രിച്ചിട്ടുണ്ട്. നബി തങ്ങൾ മന്ത്രം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. മന്ത്രം പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി മറ്റുള്ളവരോട് പറഞ്ഞിട്ടുണ്ട്. മന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരുപാട് ആയത്തുകൾ അല്ല, ഒരുപാട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ, ഹദീസുകളുണ്ട്. അപ്പൊ ആ ഹദീസും ഈ ഹദീസും എതിരാവൂലേ എന്ന് പറഞ്ഞു വിഷയത്തില് ഈ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി തങ്ങളെ മന്ത്രിച്ചു എന്ന് പറയുന്നിടത്താണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഈ വിഷയം ചർച്ചക്കെടുക്കുന്നത്. അതിനെ ജിബ്രീല റഖൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നത്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മന്ത്രിച്ചു എന്ന് പറയുന്നോട് ഇതിനുശേഷം മന്ത്രിക്കുന്ന വിഷയമായിട്ട് റുഖയിൽ വന്നിരിക്കുന്ന ആയത്തുകളൊക്കെ ഇങ്ങനെ എടുത്തു വെച്ചു. എന്നിട്ട് പറയാണ് അൽ ഹദീസുൽ, മറ്റൊരു ഹദീസ് നടോണ്ട് ഇപ്പൊ നമ്മൾ ചർച്ചക്കെടുത്ത ഹദീസ് യദ്ഖുലൂനൽ ജന്നത ബിഗൈരി ഹിസാബ് എന്ന് പറഞ്ഞിടത്ത് ലാ യർഖൂന വലാ യസ്തർഖൂന എന്നുള്ളത്, വലാ റബ്ബിഹിം യതവക്കലൂൻ എന്നുള്ളത്, ഇത് മറ്റു ഹദീസുകൾക്കെതിരല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മന്ത്രിക്കാൻ വേണ്ടി പറഞ്ഞതും സമ്മതം കൊടുത്തതും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്തു എന്ന് പറയുന്നതൊക്കെ പരിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു എന്നാണ്. എന്നാൽ അതാണ് പറ്റുന്നത്. അതേസമയം പാടില്ല, ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് പിന്നെ മിൻ കലാമിൽ കുഫാരി വറുഖൽ മജ്ഹൂല, അറിയപ്പെടാത്ത മന്ത്രങ്ങളോ അല്ലെങ്കിൽ അവിശ്വാസികൾ നടത്തുന്ന മന്ത്രങ്ങളോ അനറബി ഭാഷയിലുള്ളത്, ബിഗൈരിൽ അറബി, അങ്ങനെയുണ്ട്, അറബി അല്ലാത്ത മറ്റു പദങ്ങളും. കാരണം അതില് പിന്നെ നിഷേധത്തിന്റെ കുഫറിന്റെ വാക്കുകൾ വരാനോ അല്ലെങ്കിൽ കുഫറിനോട് അടുത്ത് നിൽക്കുന്ന വാക്കുകൾ വരുമോ ഇഷ്ടമില്ലാത്ത വാക്കുകൾ വരുമോ എന്നൊന്നും അറിയൂല എന്ന് പറഞ്ഞുകൊണ്ട് അതാണ് പാടില്ല. അമ്മർ റുഖാബി ആയാത്തിൽ ഖുർആനി വബിൽ അദ്കാരിൽ മഅറൂഫ്, ഞാൻ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വാക്കുകളാണ് വായിക്കുന്നത്. അതേസമയം ഖുർആന്റെ ആയത്തുകളെ കൊണ്ട്, ഹദീസിൽ വന്ന അദ്കാറുകളെ കൊണ്ട്, പിന്നെ അറിയപ്പെട്ടിരിക്കുന്ന ദിക്റും മറ്റുമായതുകൊണ്ട് ഫലാ നഹി, അതിൽ ഒരു നഹിയും വന്നിട്ടില്ല. ബൽ ഹുവ സുന്നത്ത്, പ്രത്യേക ഈ ഹദീസ് വ്യാഖ്യാനം എടുത്തു വെക്കാനുള്ള കാരണം അത് ബൽ ഹുവ സുന്നത്തുൻ, അത് സുന്നത്തിൽപ്പെട്ടതാണ്. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യുകയും ചെയ്യാൻ വേണ്ടി സമ്മതം കൊടുക്കുകയും കൽപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ് ഈ റുഖ എന്ന് പറയുന്നത്. പക്ഷേ റുഖ ശറഇയ്യ, ഖുർആൻ കൊണ്ടോ ഹദീസിൽ വന്നത് കൊണ്ടോ ഒക്കെ നടത്തുന്ന മന്ത്രം എന്നുള്ളത്. അതേസമയം അതല്ലാത്ത ഇസ്ലാം അംഗീകരിക്കുക എന്തെന്നറിയപ്പെടാത്ത വാക്കുകളും അല്ലെങ്കിൽ അറബിയിലല്ലാത്തതും പിന്നെ നമുക്ക് യോജിക്കാൻ കഴിയാത്ത മറ്റേ ഭാഷകളിലുള്ളതൊക്കെയാണ് എന്നുണ്ടെങ്കിൽ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയാണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഇതിനെ വ്യാഖ്യാനിച്ചത്. ഹദീസിന്റെ ചില ഹദീസുകളൊക്കെ ആകുന്ന സമയത്ത് കാരണം പരസ്പരം പിന്നെ ഒറ്റനോട്ടത്തിൽ വൈരുദ്ധ്യം തോന്നുന്നത് ഹദീസ് പണ്ഡിതന്മാരുടെ വ്യാഖ്യാനങ്ങൾ അവലംബിച്ചുകൊണ്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഒറ്റനോട്ടത്തിൽ അത് ഒന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മന്ത്രിക്കാൻ വേണ്ടി കൽപ്പിക്കുന്നു, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മന്ത്രണം നടത്തിയതായിട്ട് പറയുന്നു, അതൊക്കെ ഹദീസ് സ്ഥിരപ്പെട്ട് ഇങ്ങനെ വരുന്നു. മറ്റൊരു സ്ഥലത്ത് ഇപ്പൊ ഈ പറഞ്ഞ മാതിരി ലാ യർഖൂൻ വലാ യസ്തർഖൂൻ എന്ന് കാണുന്ന സമയത്ത് ഇത് പരസ്പര വൈരുദ്ധ്യമല്ലേ എന്ന് തോന്നുന്നുണ്ട്. അവിടെയാണ് വലിയ ഹദീസ് പാണ്ഡിത്യമുള്ള ആളുകൾ ഏത് ഭാഗത്താണ് പറ്റുമെന്ന് പറഞ്ഞത്, എന്തിലാണ് പറ്റൂല എന്ന് പറയുന്നത് എന്ന് നോക്കേണ്ടത്. ഇവിടെ നബി റഹ്മത്തുള്ളാഹി അലൈഹി ശറഹ് മുസ്ലിമിൽ പറയുന്നുണ്ട്, ഖുർആൻ കൊണ്ടുള്ള മന്ത്രിക്കല്, അദ്കാറുകളെ കൊണ്ടുള്ള മന്ത്രണം എന്നുള്ളതൊക്കെ അത് മന്ത്രിക്കലെല്ലാം സുന്നത്തായ കാര്യങ്ങൾപ്പെട്ടതാണ്. അതേസമയം മറ്റുള്ള കുഫ്രിയത്തിന്റെ വാക്കുകളെ കൊണ്ടുള്ള മന്ത്രിക്കലാണ് ഇത് ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും പോവാതെ ലാ യർഖൂന വലാ യസ്തർഖൂൻ വലാ യതതയ്യർ, ലക്ഷണം നോക്കുക, പക്ഷിശാസ്ത്രം ഒക്കെ നോക്കുക എന്നുള്ളത് അതിനും പോവാതെ എല്ലാ കാര്യങ്ങളും വഅലാ റബ്ബിഹി യതവക്കൽ, കാര്യങ്ങൾ മുഴുവൻ അള്ളാഹുവിലേക്ക് തവക്കുലാക്കുന്ന ആളുകൾ, അവരുടെ പ്രത്യേകതയാണ് വിചാരണ കൂടാതെ സ്വർഗത്തിൽ പോവാം എന്നുള്ളത്. ഇനി ചെറിയ ഒന്ന് രണ്ട് അർത്ഥങ്ങളും ആ റിയാസ് സാലിഹീൻ തന്നെ കൊടുത്തിട്ടുണ്ട്. റുഹൈത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ സംഘം എന്നുള്ള തസ്ഗീറു റഹത്തിന്റെ സംഘം എന്ന് വരുന്നതിന്റെ തസ്ഗീറാണ് റുഹൈത്ത്, ചെറിയ സംഘം എന്നാണ്. വഹും ദൂനൽ അശ്റത്തി അൻഫുസിഹിം, 10-ൽ കുറഞ്ഞ ആളുകൾ ഉണ്ടാവുമ്പോഴാണ് ചെറു സംഘം എന്ന് പറയാറ്. ഉഫുഖ് പറഞ്ഞാൽ നാഹിയത്ത് എന്ന് ഇവിടെ അർത്ഥമുള്ളൂ, ഒരു ആ ഭാഗത്തേക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുത്തു എന്നർത്ഥം. പിന്നെ ഉക്കാശ അള്ളാഹിന്റെ പേര് ഐനുൽ ലമ്മായിട്ട് വായിക്കപ്പെടുന്നത്. ഇത്രയാണ്. അള്ളാഹു നാഫിയായ ഇൽമ നൽകട്ടെ. അസ്സലാമു അലൈക്കും.